നമസ്കാരം. ഒരു രാജ്യത്തിന്റെ പ്രതിപക്ഷം എന്നത് ആ രാജ്യത്തിന്റെ തന്നെ ഭാഗമല്ലേ, ആ ഭരണ സംവിധാനത്തിന്റെ ഭാഗമല്ലേ? അവരെല്ലാവരും തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളാണ്. അത് ലോക്സഭയിലെ പ്രതിപക്ഷമായാലും ശരി, രാജ്യസഭയിലെ പ്രതിപക്ഷമായാലും ശരി, അവർ തിരഞ്ഞെടുക്കപ്പെട്ടവരല്ല, അവർ നോമിനേറ്റ് ചെയ്യപ്പെട്ട അല്ലെങ്കിൽ അവർ പാർട്ടിയുടെ നോമിനികളായി വന്നവരാണ്. എന്തെങ്കിലും ആകട്ടെ, പ്രതിപക്ഷം ശത്രുവായാൽ ഒരു രാജ്യത്തിന് അത് ക്ഷീണമാണ്, സംശയമൊന്നുമില്ല. നമ്മുടെ രാജ്യത്ത് പ്രതിപക്ഷം രാജ്യത്തിന്റെ ശത്രുവാണ്. പ്രതിപക്ഷ നേതാക്കൾ രാജ്യദ്രോഹികളും രാജ്യവിരോധികളുമാണ്. ഒരു രാജ്യത്തെ എങ്ങനെ തകർക്കാം എന്നതാണ് അവർ ആലോചിക്കുന്നത്, അവർ ചിന്തിക്കുന്നത്. ഒരു രാജ്യത്തിന്റെ സംവിധാനങ്ങളെ എങ്ങനെ താറുമാറാക്കാം, വിദേശ രാജ്യങ്ങൾക്ക് നമ്മുടെ രാജ്യത്തെ എങ്ങനെ ഒറ്റുകൊടുക്കാം തുടങ്ങിയ കാര്യങ്ങളാണ് ഈ പ്രതിപക്ഷം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്, ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ നേതൃത്വം കൊടുക്കാൻ ഒരു പ്രതിപക്ഷ നേതാവുണ്ട്. അല്പമെങ്കിലും ഒരു മിനിമം ബുദ്ധിയെങ്കിലുമുള്ള ഒരു പ്രതിപക്ഷ നേതാവായിരുന്നെങ്കിൽ നമുക്കതെങ്കിലും പറയാമായിരുന്നു. ഇതൊന്നുമില്ല. ആരോ ചരട് വലിക്കുന്നതിനനുസരിച്ച് കളിക്കുന്ന ഒരു കളിപ്പാവ മാത്രമാണ് പ്രതിപക്ഷ നേതാവ് റൗൾ വിൻസി എന്ന രാഹുൽ ഗാന്ധി. നമ്മൾ കഴിഞ്ഞ ദിവസം ശ്രീ രഞ്ജിത്ത് ഗോപാലകൃഷ്ണൻ എഴുതിയൊരു പോസ്റ്റ് ചർച്ച ചെയ്തു. അതായത് നമ്മുടെ ഭാരതത്തെ സംവിധാനങ്ങളെ അസ്ഥിരപ്പെടുത്തിയിട്ട് സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസി എന്ന അമേരിക്കൻ ചാര സംഘടന ചില കളികൾ കളിക്കാനും ഡീപ് സ്റ്റേറ്റ് അടക്കം തീവ്രവാദ സംഘടനകളെ അടക്കം പെടുത്തിക്കൊണ്ട് ഇന്ത്യ എന്നുള്ള ആ ഒരു സ്വത്വത്തെ ഇല്ലാതാക്കാനുമൊക്കെ ശ്രമിക്കും, അല്ലെങ്കിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ ലക്ഷണങ്ങൾ നാം കണ്ടു തുടങ്ങിയിരിക്കുന്നു. നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ അതിശക്തമായി അതിനെതിരെ നിലകൊള്ളണം എന്ന ഒരു ആഹ്വാനം കൂടിയായിരുന്നു ആ പോസ്റ്റ്. എന്തായാലും ആ പോസ്റ്റ് വ്യക്തമായി തന്നെ സമൂഹ മാധ്യമങ്ങളിലടക്കം ചർച്ചയായി. മറ്റു മാധ്യമങ്ങളിലുമൊക്കെ തന്നെ ഈ രഞ്ജിത്ത് ഗോപാലകൃഷ്ണന്റെ പോസ്റ്റ് ചർച്ചയായി. അദ്ദേഹം കൃത്യമായി കാര്യങ്ങൾ അക്കമിട്ട് നിരത്തിയാണ് പറഞ്ഞത്. നമ്മൾ നേരിടാൻ പോകുന്ന അല്ലെങ്കിൽ നമ്മൾ നേരിടാൻ സാധ്യതയുള്ള ഒരു പ്രതിസന്ധിയെക്കുറിച്ചാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. ഇതിപ്പോൾ മറ്റൊരു പോസ്റ്റാണ്. ഒരു രാഷ്ട്രത്തിന്റെ കരുത്ത് എന്ന് പറയുന്നത് അവിടുത്തെ പ്രതിപക്ഷം കൂടി ചേരുന്നതാണ് എന്ന് BJP നേതാവ് യുവരാജ് ഗോകുലാണ് ഇത് എഴുതിയിരിക്കുന്നത്. പ്രതിപക്ഷം ഉത്തരവാദിത്വമുള്ള സംവിധാനമല്ലെങ്കിൽ ആഭ്യന്തര ശത്രുക്കളും ബാഹ്യ ശത്രുക്കളും അതിനെ മുതലെടുക്കും. സത്യമാണ്. അതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്. ഒരു സംവിധാനത്തെ ഉപയോഗിച്ച് രാജ്യത്തിനകത്തേക്ക് അവർ ഒരു വഴി സൃഷ്ടിക്കും. അതായത് ഒരു രാജ്യത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഒരു സാധ്യത അവർ തുറന്നു കൊടുക്കും. അവരുടെ ഇപ്പോഴത്തെ പ്രതിപക്ഷത്തിന്റെ ഉദ്ദേശം അത് തന്നെയാണ്. അതിലൂടെ മലവെള്ളം പോലെ ശത്രു ഇരച്ചു കയറും. നിലവിൽ പ്രതിപക്ഷം എന്ന സംവിധാനത്തിൽ ആ ദ്വാരം പ്രകടമാണ്. മറ്റാരൊക്കെയോ ആണ് അതിനെ നിയന്ത്രിക്കുന്നത്. ചുരുക്കത്തിൽ ഈ രാജ്യത്തെ നിയന്ത്രിക്കുന്ന, നയങ്ങളെ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിലൂടെ അവർക്ക് ഇതിനകത്തേക്ക് കൃത്യമായ ഒരു സ്പേസ് ലഭിച്ചിരിക്കുന്നു. ഭയപ്പെടുത്തുന്നത് ഇവർക്ക് എന്തെങ്കിലും ഭരണം ലഭിച്ചാലുള്ള രാഷ്ട്രത്തിന്റെ അവസ്ഥയെക്കുറിച്ചുള്ള ചിന്തകളാണ്. എന്തായാലും ഭരണം ലഭിക്കാനുള്ള സാധ്യത വളരെ വിരളമാണ്, അല്ലെങ്കിൽ വിദൂരമാണ്, അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഒരു പ്രതിപക്ഷ സംവിധാനത്തിന് ഒരു ഉത്തരവാദിത്തമുണ്ട്. അത് കൃത്യമായി നിറവേറ്റപ്പെടാതെ രാജ്യത്തെ ഒറ്റുകൊടുക്കുന്നവർക്കും രാജ്യത്തെ ശത്രുക്കൾക്കും മത തീവ്രവാദികൾക്കും വേണ്ടി വാദിക്കുന്ന, പ്രീണനം നടത്തുന്ന, ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന, ആ പ്രശ്നങ്ങളെ വലുതാക്കുന്ന, പർവ്വതീകരിക്കുന്ന രീതിയിൽ ഒരു പ്രതിപക്ഷവും പ്രതിപക്ഷ സംവിധാനങ്ങളും പ്രവർത്തിക്കുമ്പോൾ നമ്മൾ പ്രതിപക്ഷത്തോട് ഭരണ സംവിധാനത്തെ എതിർക്കരുത് എന്നല്ല പറയുന്നത്. തീർച്ചയായിട്ടും എതിർക്കണം. ആരോഗ്യപരമായ എതിർപ്പ് തീർച്ചയായിട്ടും അതിനകത്ത് ഉണ്ടാക്കണം. അതൊക്കെ സ്വന്തം രാജ്യത്തിന് വേണ്ടി ആയിരിക്കണം, സ്വന്തം രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി ആയിരിക്കണം. തെറ്റായൊരു പദ്ധതി അല്ലെങ്കിൽ ആവശ്യമില്ലാത്തൊരു പദ്ധതി അല്ലെങ്കിൽ അഴിമതിക്ക് സാധ്യതയുള്ള ഒരു പദ്ധതി പ്രഖ്യാപിക്കുകയാണെങ്കിൽ നിങ്ങൾ എതിർത്തുകൊള്ളൂ. ഇവിടെ ജനഹിതമായതിനെ എതിർത്തുകൊണ്ട്, ഇല്ലാത്തത് പറഞ്ഞുകൊണ്ട്, ഇലക്ഷൻ കമ്മീഷനെ അടക്കം പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട്, ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തെ അട്ടിമറിച്ചു എന്ന് ഇല്ലാത്ത കഥകൾ പറഞ്ഞുകൊണ്ട് ഒക്കെ തന്നെ പ്രതിപക്ഷം നിലകൊള്ളുമ്പോൾ പ്രതിപക്ഷം ശത്രുരാജ്യത്തിന്റെ ഭാഗമാണ്, അല്ലെങ്കിൽ പ്രതിപക്ഷം രാജ്യത്തിന്റെ ഭാഗമല്ല, ഇന്ത്യയുടെ ഭാഗമല്ല, പ്രതിപക്ഷം ശത്രുക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണ്, രാജ്യത്തെ തകർക്കാൻ പ്രവർത്തിക്കുകയാണ് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയേണ്ടി വരും.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.